നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ബിഗ് ബോസ് മലയാളം സിക്സിൻ്റെ വീടിൻ്റെ കുറച്ചധികം ഫോട്ടോസ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ലാലേട്ടൻ്റെ പ്രൊമോ വന്നപ്പോഴും വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഒഫീഷ്യൽ ഫോട്ടോസ് കാര്യങ്ങൾ ലീക്കായി കിട്ടിയിരിക്കുകയാണ്. അതായത് വീടിൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും തന്നെ നമുക്ക് ഈ ഫോട്ടോസിൽ കാണാനായിട്ട് സാധിക്കും. ഒരു രക്ഷയില്ലാത്ത രീതിക്കുള്ള ഒരു വീട് കാര്യങ്ങളാണ് ഇത്തവണ സെറ്റ് ഇട്ടിരിക്കുന്നത്. അതായത് നമുക്ക് കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടതിനേക്കാൾ കുറച്ചുകൂടി ലക്ഷറി ആയ രീതിക്കുള്ള ഒരു സെറ്റ് കാര്യങ്ങളാണ് ഇത്തവണത്തെ വീട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കിച്ചണൊക്കെ ആണെങ്കിലും വേറെ സ്റ്റൈലിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഡൈനിങ് ഏരിയയും അതുപോലെ നമ്മുടെ കൺവെൻഷൻ റൂമൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും വളരെ ലക്ഷറി ആയിട്ടുള്ള രീതിക്ക് തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ ബെഡ്റൂമിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ ഇത്തവണ നമുക്ക് മലയാളം ബിഗ് ബോസ് സീസണിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഫോട്ടോസ് കാര്യങ്ങൾ കണ്ടു കഴിയുമ്പം നിങ്ങളുടെ ഇത്തവണത്തെ ബിഗ് ബോസ് വീടിൻ്റെ മേക്കിംഗ് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് തീർച്ചയായിട്ടും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വീഡിയോ കാണുന്നത്, ബിഗ് ബോസ് റിലേറ്റഡായ എല്ലാ അപ്ഡേറ്റും മുടങ്ങാതെ ലഭിക്കാനായിട്ട് ഈ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക.